അപ്പോൾ ഇത് ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് മുപ്പത് ഗ്രാം വെയിറ്റുള്ള ഷാഡാണ്. ഈ ഷാഡിൽ ഇത് വേം ഹുക്കും കൂടി ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ വേം ഹുക്ക് എങ്ങനെയാണ് കയറ്റണമെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ്, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് കേട്ടോ. പിന്നെ അത് അത്യാവശ്യം വലിയ ഷാഡായതുകൊണ്ടും ഞാനതൊന്ന് ജസ്റ്റ് കാണിക്കണേണ്. കോർത്ത് ദേ പുറത്തേക്ക് എടുക്കുന്നുണ്ട്, പുറത്തേക്ക് നിൽക്കട്ടെ. ഓക്കെ, അതെ കോർത്തെടുത്ത് നല്ല നല്ല മെറ്റീരിയൽ ആയതുകൊണ്ട് നല്ല ബലം എടുക്കേണ്ടി വരുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളിവിടെ മാർക്കറ്റിൽ സാധാരണ വരുന്ന മെറ്റീരിയലിനൊക്കെയുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും പവർ എടുക്കണ്ട, ജസ്റ്റ് നല്ല അകത്തൂടി നല്ല സ്മൂത്തായിട്ട് പോരും. കണ്ടില്ലേ, വീണിട്ടുണ്ടേ. വീണതിന് ശേഷം ദേ നമ്മൾ സാധാരണ വേം ഹുക്കിലിടുന്ന പോലെ തന്നെ ജസ്റ്റ് ഇങ്ങനെ മടക്കി. ദേ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വറ്റ, ചെമ്പല്ലി, കാളാഞ്ചി അതിനെയൊക്കെ നമുക്ക് ടോപ്പ് വാട്ടർ ഇട്ട് പിടിക്കൂലേ, അതേപോലെ തന്നെ നമുക്ക് ഈ ഷാഡ് ഉപയോഗിച്ച് വെറുതെ എറിഞ്ഞ് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് മീൻ പിടിക്കാൻ പറ്റും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെള്ളത്തിൻ്റെ മുകളിൽ പൊങ്ങിക്കിടക്കും. ഇത് ആക്ച്വലി ഒരു ഫ്ലോട്ടിങ് ഷാഡാണ്. അപ്പോൾ ഇതിൽ വന്ന് ഇത് നമുക്ക് വാഹ അങ്ങനെയുള്ള പരിപാടികൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. വാഹ പിടിക്കാനും അങ്ങനെയുള്ള പർപ്പസിനും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അതാണ് മെയിനായിട്ട് നമ്മൾ വേം ഹുക്കിട്ട് ഇത് പിടിക്കാൻ പോണ സാധനം വാഹയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഇടുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഇത് വേം ഹുക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് കാണിച്ചത്. ഈ ഹുക്ക് ഇത് മാത്രം തന്നെ മുപ്പത് ഗ്രാം ഉള്ളതുകൊണ്ടും ഈ ഹുക്കും കൂടി ആകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു മുപ്പത്തഞ്ച് ഗ്രാമോളം വെയിറ്റ് വരും കേട്ടോ. Okay, then bye.